നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അമ്മ കാമുകനൊപ്പം താമസിക്കാൻ പോയി, ഒൻപത് വയസ്സുകാരൻ തനിച്ചു കഴിഞ്ഞത് രണ്ടു വർഷം. എവിടെയാണ് ഈ സംഭവം നടന്നതെന്നല്ലേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്? നമ്മുടെ ഈ കൊച്ചു കേരളത്തിലൊന്നും അല്ല കേട്ടോ. ഈ ഞെട്ടിക്കുന്ന സംഭവം അങ്ങ് ഫ്രാൻസിലാണ് നടന്നത്.
രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് അമ്മ കുട്ടിയെ തനിച്ചാക്കി പോയത്. ഫ്രാൻസിലെ നെസാർക്ക് എന്ന ചെറുപട്ടണത്തിലാണ് സംഭവം നടന്നത്. മധുരപലഹാരങ്ങളും ടിന്നിലടച്ച ഭക്ഷണവും അയൽക്കാരുടെ ഇടയ്ക്കിടെയുള്ള സഹായവുമൊക്കെ കൊണ്ടാണ് കുട്ടി ഈ രണ്ട് വർഷം അതിജീവിച്ചത്. അമ്മ ഇടയ്ക്ക് കുട്ടിക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുമായിരുന്നു. എന്നാൽ ഒരിക്കലും അവനെ കൂടെ കൊണ്ടുപോവുകയോ അവനൊപ്പം താമസിക്കുകയോ ചെയ്തിരുന്നില്ല എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കുട്ടി തനിയെയായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഒടുവിൽ അയൽക്കാർക്ക് സംശയം തോന്നിയതിനെ തുടർന്നാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഒടുവിൽ പോലീസെത്തി കുട്ടി താൻ രണ്ടു വർഷമായി തനിച്ചാണെന്ന് പോലീസിനോട് പറഞ്ഞു. വീട്ടിൽ ഒഴിഞ്ഞ ഫ്രിഡ്ജും ഭക്ഷണം പൊതിഞ്ഞ കടലാസ് നിറച്ച വേസ്റ്റ് ബിന്നും കണ്ടെത്തി. കുട്ടിയുടെ അമ്മയായ അലക്സാണ്ട്രയെ ചോദ്യം ചെയ്തപ്പോൾ അവർ ഇതെല്ലാം നിഷേധിക്കുകയായിരുന്നു. താൻ എന്നും മകനെ സ്കൂളിൽ കൊണ്ടുവിടാറുണ്ടെന്നും അമ്മ പറഞ്ഞു. എന്നാൽ ഇവരുടെ ഫോൺ ലൊക്കേഷൻ നോക്കിയപ്പോൾ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നുവെന്ന് കണ്ടെത്തി. സ്വന്തം അയൽക്കാരോട് അമ്മ കുട്ടിയുള്ള കാര്യം തന്നെ മറച്ചുവെക്കുകയായിരുന്നു. കുട്ടിയെ ഇപ്പോൾ ഫോസ്റ്റർ കെയറിലാക്കിയിരിക്കുകയാണ്.